ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാ കൂട്ടുകാരും വിശേഷങ്ങൾ കമൻ്റ് ഇടണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ജോലിക്ക് പോകുന്ന വീട്ടിലെ നമ്മുടെ വീട്ടിലെയുമായിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണേ. ചായ ഞാനല്ല ഇട്ടത്, രാവിലെ ചേട്ടനാ ചായ ഇട്ടേ. ബിസ്ക്കറ്റ്. നല്ല ചായയാണോ? സ്വന്തമായിട്ടിട്ടായതുകൊണ്ട് ഇനി അഭിപ്രായം നല്ലതാന്നേ പറയും.
സൂപ്പർ ചായ, സൂപ്പർ.
ഏ?
ബൈ.
ചേട്ടനും ജോലിക്ക് പോയി. മോക്ക് നൈറ്റാ, മോൾ 8:30-ഒക്കെ, 8:30 8:45 വരുമ്പോഴത്തേന്. അപ്പം എനിക്കിന്ന് ജോലിയുണ്ട്, ഞാൻ ജോലിക്ക് പോകണം. കുറച്ചുകൂടെ കഴിഞ്ഞ് ഞാനൊരു 8:30-ഒക്കെ ആയിട്ടേ പോകത്തുള്ളൂ. അപ്പോഴത്തേക്ക് പോകണം. അപ്പം നമുക്ക് പെരേ കുറച്ച് ജോലിയുണ്ട്, അതൊക്കെ ചെയ്യണം. ചായ കുടി കഴിഞ്ഞു, ചായ എടുത്തിട്ടൊന്ന് കുടിച്ച് കഴിഞ്ഞു. ഭയങ്കര മടി ഇന്നങ്ങ്, ഇന്നൊന്നിനും ഒരിതില്ല കേട്ടോ, നല്ല മടി. ചിലപ്പോഴൊക്കെ നമുക്ക് രാവിലെയൊക്കെ നല്ല ഇതാ, ചിലപ്പോൾ അങ്ങ് മടി തോന്നും മനസ്സിനങ്ങ് ഭയങ്കര മടി, ഇന്നങ്ങ് മടി തോന്നുക. പക്ഷെ പണിക്ക് പോവും, പോകാതിരിക്കത്തില്ല. കാരണം ആഴ്ചയിൽ ഒരു ദിവസം കിട്ടുന്ന പണിയാണ്. അപ്പം നമ്മളത് കളഞ്ഞാൽ ശരിയാവത്തില്ല. പണിക്ക് പോകണ്ടെന്ന് ഇവിടെ പറഞ്ഞേക്കുന്ന ചേട്ടനും മോളും ഒക്കെ മക്കളൊക്കെ പറഞ്ഞതാ പണിക്ക് പോവണ്ട എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ പണിക്കും കൂടെ പോകാതിരുന്നാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് പിന്നെ നമുക്ക് വേറെ വേറെ വീടുകളിലൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പോകാത്തത്. അല്ലെ ഞാൻ പോയേനെ. നമുക്കങ്ങനൊന്നുമില്ല. ഇതിൻ്റെ കാരണം കൊണ്ട്, ഈ സർജറി ചെയ്തതിൻ്റെ കാരണം കൊണ്ട് നമുക്ക് ശരീരത്തിനാവതില്ല, അതാ. അല്ലെങ്കിൽ ഞാൻ പോയേനെ. രാവിലെ റോഡിൽ കൂടെ ഒത്തിരി പേര് നടക്കാൻ പോകും, അങ്ങോട്ടും നടക്കാൻ പോകും ഇങ്ങോട്ടും പോകും. നമ്മളൊരു 5:30 തൊട്ടൊക്കെ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ആൾക്കാർ പോകുന്ന കാണാൻ നല്ല രസം. അങ്ങനെ ആ സർജറിയുടെ കാരണം കൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ എല്ലാ വീടുകളിലും ഞാൻ ആഴ്ചയിലും പണിക്ക് പോയിക്കൊണ്ടിരുന്നു. ഇപ്പം ആഴ്ചയിൽ ഒരു ദിവസമേ ഉള്ളൂ. അതും കൂടെ പോയി കഴിഞ്ഞാലേ നമ്മൾ കഷ്ടപ്പെട്ടിട്ടൊരു 10 രൂപ എന്ന് പറയുമ്പോൾ നമുക്കൊരിതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ.
പിന്നെ നമുക്ക് പിന്നെ ലോണുകളോ കടബാധ്യതകളോ അങ്ങനെയൊന്നും ഉള്ളതൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഒരു സമാധാനമുണ്ട്. ആരും വന്ന് നമ്മളോട് ചോദിക്കാനോ അല്ലെങ്കിൽ ഇന്നെന്താ പൈസ അടയ്ക്കാത്തതെന്ന് അങ്ങനെയൊന്നും ചോദിക്കാനുള്ള ബാധ്യതകളൊന്നുമില്ല. എനിക്കതിനോട് താല്പര്യമില്ല. താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങിക്കാൻ നമുക്ക് എളുപ്പമാണ്, എന്ത് ലോണാണേലും എടുക്കാൻ നമുക്ക് എളുപ്പമാണ്. പക്ഷേ അത് തിരിച്ചടയ്ക്കുന്ന കാര്യമാണ് പ്രയാസം. അപ്പോൾ അത് കാരണം നമുക്കഥവാ വയ്യാതെ വന്ന് പോയി അല്ലെങ്കിൽ ജോലിക്കൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ പെട്ടുപോയില്ലേ. അപ്പോൾ ഉള്ളത് കൊണ്ട് കഴിഞ്ഞു പോകണമെന്ന് മാത്രം വിചാരിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അതുകൊണ്ട് ലോണോ കാര്യങ്ങളോ ഒന്നും ഞാൻ എടുത്തിടത്തില്ല. എനിക്കതിനോട് താല്പര്യം. പിന്നെ KSFBയുടെ ഒരു ചിട്ടിയുണ്ട് മോക്ക്. പിന്നെ ഒരു LIC ഉണ്ട്. പിന്നെ ഒരു കുടിച്ചിട്ടിയുണ്ട്. അത് നമ്മൾ മാസത്തിൽ, അത് എൻ്റെ ചെറുതിലേ തൊട്ട് മാസത്തിൽ ഞങ്ങളുടെ അടുത്തൊരു അമ്മയുടെ കൂടെ ചിട്ടി കൂടുന്നതാണ്. അപ്പോൾ അത് നമുക്ക് 1000-ൻ്റെ 2000-ൻ്റെ എങ്ങനെയാണെന്ന് വെച്ചാൽ കൂടാം. അത് ആളിൻ്റെ അനുസരിച്ചിട്ട് നമുക്ക് തരും. അപ്പം അതൊക്കെ ഞാനാണെ ആ ചിട്ടിയൊക്കെ ലാസ്റ്റ് ആകുമ്പോഴൊക്കെ വാങ്ങിക്കത്തുള്ളൂ. വാങ്ങിച്ചു കഴിഞ്ഞാൽ അപ്പം നമുക്ക് അഥവാ അടയ്ക്കാൻ പറ്റിയില്ല ടെൻഷൻ അടിക്കണ്ടല്ലോ. മേടിച്ച് പോയെങ്കിൽ പിന്നെ അത് അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഭയങ്കര ഇതാണ്. എനിക്കിങ്ങനെ ടെൻഷൻ്റെ കാര്യം വലിയ പ്രയാസമാണ്. അതുകൊണ്ട് അതങ്ങനെ. അല്ലാതെ നമുക്ക് കടബാധ്യതകളൊന്നുമില്ല. പിന്നെ ഈ വീടിൻ്റെ കാര്യത്തിലുള്ളൊരിതാണ് കേട്ടോ, വാടക. ഇതിപ്പം ഞങ്ങൾ ഈ താമസിക്കുന്ന വീടിന് 6000 രൂപയാണ് വാടക. അത് ഭയങ്കര പ്രയാസമാണ് നമ്മളെയും കൊണ്ട്. അപ്പോൾ ചോദിക്കും മക്കൾ ജോലിക്ക് പോകുന്നില്ലേ, ചേട്ടൻ ജോലിക്ക് പോകുന്നില്ലേ ചോദിക്കും. നമുക്ക് ജോലിക്ക് അവർ പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതേപോലുള്ള ആവശ്യങ്ങളും നമുക്കുണ്ടല്ലോ, ചിലവും കാര്യങ്ങളും എല്ലാം. അപ്പം മക്കൾ പോകുന്നെന്ന് പറഞ്ഞാൽ രണ്ടുപേര് കല്യാണം കഴിച്ചവരാണ്, അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കണ്ടേ. അപ്പോൾ ഇവിടുത്തേത് നോക്കിക്കൊണ്ടിരുന്നാൽ പറ്റുമോ? എങ്കിലും അവന്മാരും തരും, 500 രൂപ വെച്ച് അവന്മാർ തരും. അത് എപ്പോഴും ഒന്നും ചിലപ്പോൾ അവന്മാരുടെ കയ്യിലും കാണത്തില്ല. അപ്പം നമ്മൾ കുഞ്ഞുങ്ങളെ ബുദ്ധിമുട്ടിക്കുമ്പോൾ ശരിയല്ലല്ലോ. അപ്പം നമ്മൾ ഈ വീട് മാറണം, ചെറിയൊരു തുകയ്ക്കുള്ളൊരു വീട് നോക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒത്തിരി ഉള്ളിലോട്ടൊന്നും പോകാനും പറ്റത്തില്ല. കാരണം പെൺകുഞ്ഞല്ലേ, അവളെ നമ്മൾ, ഞാൻ ജോലിക്കൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി പോവുകയാണെങ്കിൽ കുഞ്ഞിനെ തന്നെ നമ്മൾ ഒത്തിരി ഉള്ളിലോട്ടൊക്കെ മാറ്റി ഇരുത്താൻ പറ്റത്തില്ലല്ലോ. അത് തന്നെയല്ല, അവൾക്ക് പോയി വരവ്, ജോലിക്ക് പോകാനുള്ള പോയി വരവ്, ബസ്സിന് പോകാനുള്ള പോയി വരവ്, അതൊക്കെ നമ്മൾ നോക്കിയിട്ടാണ് നമ്മൾ റോഡറമ്പിലെ വീടെടുത്തത്. ഇപ്പം വീടിന് നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇപ്പം അതങ്ങ് ചോരുമൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ അവർ ഇതിൻ്റെ മണ്ടയ്ക്ക് കവറൊക്കെ ഇട്ട് കെട്ടിത്തന്നു, പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ട്, പക്ഷേ ഷീറ്റൊക്കെ ഇട്ട്. പക്ഷേ നമുക്ക് ഈ 6000 രൂപ മാസം വരുമ്പോൾ ഒന്നിച്ച് 6000 രൂപ എടുക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമുള്ളൊരു കാര്യമാണ്. നമുക്ക് കിട്ടുന്ന പൈസയൊന്നും ഇപ്പം അവർ അവരുടെ ചെറുക്കന്മാർ അവന്മാരുടെ കാര്യം നോക്കി നിൽക്കുന്നിടത്ത് നമുക്കത് ആ ഒരിതില്ല. പിന്നെ മോളാ അവിടെ ജോലിക്ക് കിട്ടുന്ന ശമ്പളം നമുക്കിങ്ങനെ വാടകയും കൊടുത്തുകൊണ്ട് നടന്നാൽ പറ്റുമോ? അതിന് നമുക്ക് മറ്റൊരാളുടെ കല്യാണം കഴിപ്പിച്ച് വിടാനുള്ളതല്ലേ.
ഞാനും ഇറങ്ങിപ്പോകുന്നില്ല. ചേട്ടൻ ഇറങ്ങിപ്പോകുന്നതും കൊണ്ട് വേണം കാര്യങ്ങളെല്ലാം നടത്താൻ. അപ്പം നമ്മൾ അപ്പം അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുണ്ട്. ഞാൻ ബുദ്ധിമുട്ടൊന്നും പറഞ്ഞതല്ല കേട്ടോ, എന്നാലും നമ്മുടെ പ്രയാസങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് അതും കൂടെ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നമ്മൾ പോയാൽ അത്രയും ആവട്ടെ എന്ന് വിചാരിച്ച് ഞാനും പോകുന്നത്. പിന്നെ ആരും വന്ന് നമ്മളെ വഴക്ക് പറയാൻ തക്ക കടങ്ങളോ കടബാധ്യതകളോ ഒന്നുമില്ല. അത് വലിച്ചിടത്തില്ല, എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് കഴിഞ്ഞു പോകണം. ഇനി ഇതിൽ വീഡിയോ ഒക്കെ ചെയ്തിട്ട് വേണം ഒരു 10 വർഷം കഴിയുമ്പം മോളെ കല്യാണമൊക്കെ കഴിച്ച് വിട്ട് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ഒരു കൊച്ചൊരു പെര വെക്കാനുള്ളൊരു സ്ഥലം, ഇങ്ങനൊരു പ്രതീക്ഷയിലിരിക്കുക, ഒരാഗ്രഹത്തിൽ. ദൈവം ആപത്തൊന്നും വരുത്തിയില്ലെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് സഹായിക്കുകയൊക്കെ ചെയ്താൽ നടക്കും. ആഗ്രഹങ്ങൾ പറയുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ എല്ലാവരും പറയുന്ന പോലെ എന്തോ കുന്നോളം ആഗ്രഹിച്ചാലേ ഒരു കുന്നിക്കുരുവോളം കിട്ടുവുള്ളെന്ന്. അപ്പോൾ കുന്നോളം ഒന്നും എനിക്ക് ആഗ്രഹമൊന്നുമില്ല, എന്നാലും ഒരു കുന്നിക്കുരുവോളം ആഗ്രഹമുണ്ട് കേട്ടോ. നമുക്ക് താമസിക്കാൻ ഒരു വീടെന്നുള്ളത് ഒരു ആഗ്രഹമുണ്ട്. അവിടെ ഇപ്പോൾ കുഞ്ഞുങ്ങൾ താമസിക്കുമല്ലേ, അപ്പോൾ മൂത്തവനങ്ങ് മാറിയെന്ന് പറഞ്ഞാലും കൊച്ചവന്മാർ രണ്ടുപേര് നിൽക്കുന്നു. അപ്പോൾ ഇനി അതിൽ ഒന്നിനകത്തിൽ ഒരാൾ പെര വെച്ച് ഒരു പെരയുണ്ട്. അപ്പോൾ അതിലവർ താമസിക്കുന്നുള്ളൊരു പ്രതീക്ഷ. മോളെ പിന്നെ നമ്മൾ കെട്ടിച്ചു വിടുമ്പോൾ അതങ്ങനെ. അപ്പം നമ്മളെല്ലാവരും കൂടെ പണ്ടത്തെ കാലവും കൂട്ടുകുടുംബമൊന്നും അല്ലല്ലോ. അമ്മായിയമ്മയും അമ്മായിയപ്പനും ചേട്ടനനിയന്മാരും എല്ലാം കൂടെ പണ്ടത്തെ കൂട്ടുകുടുംബം പോലൊന്നും ഇന്നത്തെ കാലത്ത് പറ്റത്തില്ല. ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനടക്കമാണെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നത്തെ കാലത്തുള്ള ആളല്ല. എങ്കിൽ തന്നെ ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് ഞാനും എൻ്റെ ചേട്ടനും എൻ്റെ മക്കളും ഇങ്ങനെ മാത്രം ചിന്തിക്കുന്ന പെൺപിള്ളേരാണ്. ആൺപിള്ളേർക്ക് അത്രയും വരത്തില്ല. പെൺപിള്ളേർ പൊതുവേ ഇപ്പം എല്ലാ പെൺപിള്ളേരും ഒരുവിധം മിക്ക പെൺപിള്ളേരും അങ്ങനെ ചിന്തിക്കുന്നത്. എൻ്റെ ചേട്ടനും എൻ്റെ മക്കളും മാത്രമേ ആകാവൂ എന്ന് ചിന്തിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് നമ്മളെല്ലാവരും കൂടെ താമസിച്ചാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പണ്ടുള്ളവർ പറയുന്ന പോലെ സ്വരം മോശമാകുമ്പോഴേ നമ്മൾ പാട്ട് നിർത്തണമെന്നാണ് അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് സഹകരിച്ചിരിക്കുന്ന നാളെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നമ്മൾ നോക്കുന്നതല്ലേ നല്ലത്. അപ്പം അത് അങ്ങനെ കൂട്ടുകുടുംബമായിട്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയാവത്തില്ല. എന്തിനാ വെറുതെ ഒരു ഇഷ്യൂസ് മക്കളുമായിട്ടൊക്കെ? എനിക്കതിനോട് അത്ര താല്പര്യമില്ല. പിന്നെ മക്കളാണെങ്കിലും മരുമക്കളാണെങ്കിലും തെറ്റ് കണ്ടാൽ അത് ഞാൻ പറയും, വഴക്ക് പറയും, രണ്ടുപേരും പറഞ്ഞ് മാറ്റുകയും ചെയ്യും. അങ്ങനെ ഒരു ഇതുണ്ട്. അല്ലാതെ നമുക്ക് ഒന്നിനും ഇതില്ല. അതുകൊണ്ടൊക്കെ നമ്മൾ കൂടുതലും മാറിയെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ വീട്ടിൽ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ എനിക്കാണ് ഞാൻ ഈ കണ്ടില്ലേ, രാവിലെ എണീറ്റ് കുളിച്ച് നനച്ച് വിളക്ക് കത്തിച്ച് വീട്ടിലെ കാര്യങ്ങൾ നോക്കും. അതിന് ശേഷം പിന്നെ ഇരിക്കുവോ കിടക്കുവോ എന്തുവാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം. എനിക്ക് രാവിലെ എണീറ്റ് മുറ്റം വരെയൊക്കെ വൃത്തി അങ്ങനെയൊക്കെ ഒരു ചിട്ട എനിക്കുണ്ട്. എൻ്റെ ചെറുതിലേ തൊട്ടേ ഞാനിങ്ങനെ. അപ്പം ഇവിടെ മോളും രാവിലെ എണീറ്റ് കുളിച്ച് നനച്ച് ചെയ്യും.
അപ്പോൾ നമ്മൾ വന്ന് കയറുന്ന പിള്ളേർ ചിലപ്പോൾ അതുപോലെ ആവണമെന്നില്ല. അപ്പം നമ്മളവിടെ കിടന്നുകൊണ്ട് അയ്യോ അത് ചെയ്യുന്നില്ല ഇത് ചെയ്യുന്നില്ല അതുകൊണ്ട് അത് തന്നെയല്ല ഇപ്പോഴുള്ള പിള്ളേരെല്ലാം എണീക്കുന്നത് തന്നെ 8 മണിയാകുമ്പോഴാണ് പെൺപിള്ളേർ എണീക്കുന്നത്. അപ്പം എനിക്കതൊക്കെ വലിയൊരു നമ്മളത് ഒന്നും രണ്ടും വട്ടമൊക്കെ നിൽക്കും, മൂന്നാമതൊക്കെ കാണുമ്പോൾ നമുക്ക് പിന്നെ എനിക്കതൊരു അസ്വസ്ഥതയൊക്കെയാണ്. അപ്പം അത് നമ്മൾ ചിലപ്പം വല്ലതും പറഞ്ഞു മക്കളെ രാവിലെ എണ്ണീരല്ല കുളിക്കുന്ന എനിക്ക് ഇങ്ങനെ ചിലപ്പോൾ അത് പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. എന്തിനാ ഒരു ഇതില്ലയോ. അതുകൊണ്ട് പിന്നെ നമ്മളെ കഴിവതും എൻ്റെ സ്വഭാവമായിട്ട് ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, പൊരുത്തപ്പെടാൻ പിള്ളേർക്ക് പറ്റിയെന്ന് വരത്തില്ല. അപ്പം നമ്മൾ പഴയ ആൾക്കാരല്ലേ, ജാമ്പവാൻ്റെ കാലത്തെ ആൾക്കാരായതുകൊണ്ട് നമുക്ക് പഴയ ചിട്ടകളൊക്കെ അപ്പം അതൊന്നും പിള്ളേർക്ക് പറ്റിയെന്ന് വരത്തില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ ഇവിടെ നിന്ന് ഓടി അങ്ങോട്ട് നിന്നിട്ട് ആ ഒരുവിധം എല്ലാം വൃത്തിയാക്കിയിട്ട് ഓടുന്നത്. ഇപ്പോഴത്തെ പിള്ളേർക്ക് ജോലി ചെയ്യാനേ വയ്യ. അങ്ങനെയൊക്കെ ഞങ്ങളെയൊക്കെ കല്യാണം കഴിച്ച സമയത്തൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അപ്പോ എന്തോരമായിരുന്നു, അതൊക്കെ വേറൊരു ലോകം. അപ്പോൾ ആ ഒരു ഇതൊക്കെ ആകുമ്പോൾ നമ്മൾ ഇതല്ലേ, അതുകൊണ്ടൊക്കെയാ പിന്നെ കൂടുതലും നമ്മൾ മാറി മാറി നിൽക്കുന്നത്. ഇപ്പോൾ എവിടെയെങ്കിലും നമുക്ക് എന്തായാലും അങ്ങോട്ട് നമ്മളിനിയും താമസിക്കാനെ കൊണ്ടുകൊണ്ട് എനിക്ക് താല്പര്യം, കാരണം കുഞ്ഞുങ്ങളെല്ലാം അവിടെ ഉണ്ടായതുകൊണ്ട് പറ്റത്തില്ല. പിന്നെ അവരെ മാറ്റിയിട്ട് നമ്മൾ താമസിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കത് എന്നെ കൊണ്ട് അത് പറ്റുന്ന കാര്യമല്ല. അപ്പോൾ എവിടെയെങ്കിലും ഒരു 2-3 സെന്റ് സ്ഥലം കിട്ടിയാൽ അത്രേ ആവട്ടെ എന്ന് വിചാരിച്ചൊരു പ്രാർത്ഥന ഇങ്ങനെ ഇരിക്കുക. അത് കുഞ്ഞിനെ മോളെയും കൂടെ ഒന്ന് കല്യാണം കഴിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനമായി. പിന്നെ നമുക്ക് പിന്നെ ബാധ്യതകളൊന്നും ഇല്ലല്ലോ. അപ്പോൾ മോള് ബാധ്യതയാണോ എന്ന് ചോദിക്കും, ബാധ്യതയല്ല, എന്നാലും നമുക്ക് അവളെ പറഞ്ഞു വിടുക എന്നുള്ളൊരു ഇതുണ്ടല്ലോ. ആ ഒരു കടമ്പയും കൂടി കടന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് കുഴപ്പമില്ല, അച്ഛനും അമ്മയ്ക്കും കുഴപ്പമില്ല. പിന്നെ ഞങ്ങൾക്ക് എവിടെയെങ്കിലും ഉള്ളതിനെ നുള്ളിപ്പറക്കി ഉള്ളതൊക്കെ വിറ്റ് പറക്കിയെങ്കിലും എവിടെയെങ്കിലും പിന്നെ നിങ്ങളെല്ലാവരും കൂടെ സഹായിക്കുവാണെങ്കിൽ അതെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് സ്ഥലം മേടിക്കണം. അങ്ങനെ ഒരു ആഗ്രഹമൊക്കെ കേട്ടോ, ദൈവം ആപത്തൊന്നും വരുത്തിയില്ലെങ്കിലും മനുഷ്യൻ്റെ കാര്യമല്ലേ. അപ്പം ഞാൻ കഥ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇങ്ങനെ ഇവിടെ ഇരുന്ന് കഥ പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് ഞാൻ ജോലിക്ക് പോകാനുള്ള ആരംഭം പെരയ്ക്കകത്തെല്ലാം ഒതുക്കി പറക്കട്ടെ. എന്നിട്ട് 8 മണിയാകുമ്പോഴത്തേന് എനിക്ക് ഇറങ്ങണം, മോള് വരുമ്പോഴത്തേന് എനിക്ക് ഇറങ്ങണം. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കേട്ടോ. അപ്പം അങ്ങനെ ജോലിക്ക് പോകാൻ ഇറങ്ങി. ഇഷ്ടം പോലെ ചെമ്പരത്തിപ്പൂ ഉണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. അങ്ങോട്ട് പോവാം. മോള് വന്നില്ല, ഞാൻ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച്. അവളെ വിളിച്ച് പറഞ്ഞു, അപ്പം പൊക്കോളാൻ പറഞ്ഞു. അങ്ങോട്ട് പോകാം, ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ ജോലി ചെയ്യുന്ന വീട്ടിൽ ചെന്ന് വീടെല്ലാം ഒരു കോലത്തിൽ കിടക്കുമായിരുന്നു. പിന്നെ അതെല്ലാം വാരിയിട്ട് ചെതലൊക്കെ ആയിരുന്നു, അതൊക്കെ വൃത്തിയാക്കി. പിന്നെ കാപ്പി ഇട്ടു. കാപ്പി ഇട്ട് കഴിഞ്ഞ് കഞ്ഞിക്ക് വെള്ളം അടപ്പത്ത് വെച്ചു. പിന്നെ ഇവിടുന്ന് ഞാൻ കൊണ്ടുപോയ കരിയാപ്പിലയാണിത്. പിന്നെ ചെറിയ ചൂരമീനും മത്തിയും ഉണ്ടായിരുന്നു, അതെല്ലാം വെട്ടി വൃത്തിയാക്കി. അതിന് ശേഷം പിന്നെ ഒരു ഓമയ്ക്ക എടുത്ത് ഉടച്ചേറി വെക്കാമെന്ന് വിചാരിച്ച് ചെത്തിയെടുത്തു. കപ്പയെല്ലാം തോല് കളഞ്ഞ് വെച്ചു. മീൻ അരപ്പ് പുരട്ടി വെച്ചു.
മീൻ തോരൻ, മീൻ വറുത്തത്, കപ്പ പുഴുങ്ങിയത്, ഓമയ്ക്ക ഉടച്ച് കറി, തേങ്ങയൊക്കെ വറുത്ത് എരിശ്ശേരി പോലെ വെച്ച്, പിന്നെ മീൻകറി.
കുറച്ച് കപ്പയും വേവിച്ച് പിന്നെ ചമ്മന്തി പൊടിച്ച് വെച്ച്. പിന്നെ ഞാൻ വൈകിട്ട് 5 മണി കഴിഞ്ഞാണ് വന്നത്. വേറെ കുറച്ച് ജോലികളുണ്ടായിരുന്നു. മഴ കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും കമൻറ്റ് അയക്കണം. ബായ് കൂട്ടുകാർ.